ഹലോ ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം നിഷാന. അപ്പോൾ കുറച്ച് ദിവസമായി ഞാനിങ്ങനെ ഒരു ഓൺ വോയിസ് വന്നിട്ട്, അപ്പം നമ്മുടെ മെമ്പർഷിപ്പ് ലൈവിനെ കുറിച്ച് പറയാനായിട്ടാണ് ഇപ്പം ഞാൻ ഓൺ വോയിസിൽ വന്നത്. നമ്മൾ അടിപൊളി അടിപൊളി ലൈവുകൾ ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ ആദ്യം ചെയ്യുന്നത് സാരി ലൈവാണ്. അത് കഴിഞ്ഞിട്ട് ബിക്കിനി ലൈവ്. അടിപൊളി അടിപൊളി ലൈവുകളൊക്കെ നമുക്ക് എല്ലാ ദിവസവും അവൈലബിൾ ആണ്. അപ്പം ഇന്ന് വാലന്റൈൻസ് ഡേ ആയിട്ട് ഇന്ന് ഞാൻ സ്പെഷ്യൽ ഒരു ഓൺലൈനിൽ വന്നതാണ് ഓൺലൈനിൽ വന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്താൽ ഇന്ന് രാത്രി ഒരു മണിക്ക് നമ്മളിന്ന് സ്റ്റാർട്ടിങ് ചെയ്യുന്നത് സാരി ലൈവാണ്. അപ്പം സാരി എന്ന് വെച്ചാൽ അറിയാമല്ലോ, കണ്ടവർക്കൊക്കെ അറിയാം. താല്പര്യമുള്ളവരൊക്കെ വേഗം മെമ്പർഷിപ്പ് എടുത്തോളൂ. അപ്പം നിഷാന വ്ലോഗ്സാണ് മെയിൻ ചാനൽ. നമുക്ക് വേറെ ചാനൽ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. Heaven of Nishana, WoRLd oF niSHanA, Nishana Nichu, അങ്ങനെ നമുക്ക് അഞ്ച് രണ്ട് മൂന്ന് ചാനലുണ്ട്. എല്ലാം ഈ നിഷാന വ്ലോഗ്സിൽ നമ്മൾ ആഡാക്കിയിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് ഒക്കെ എടുക്കുക. മെമ്പർഷിപ്പിൽ നമുക്ക് അടിച്ച് പൊളിക്കാം. അപ്പം എല്ലാവർക്കും അറിയാമല്ലോ, ഇന്ത്യൻ ടൈം ഒരു മണി തൊട്ട് അഞ്ച് മണി വരെയാണ് നമ്മൾ മെമ്പർഷിപ്പ് ലൈവ് അവൈലബിൾ ആയിട്ടുള്ള ടൈം. അപ്പം ഇന്നെടുത്താലും ഇപ്പോൾ എടുത്താലും നിങ്ങൾക്ക് ഇന്നത്തെ ലൈവിൽ കൂടാം. അപ്പം ഓരോ മെമ്പർഷിപ്പും അതിന്റെ പ്രൈസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. മെമ്പർഷിപ്പ് എങ്ങനെ എടുക്കുക വെച്ചാൽ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അതിന്റെ താഴെയായിട്ട് ജോയിന്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ പ്രസ് ചെയ്താൽ ഓരോ മെമ്പർഷിപ്പ് പ്രൈസും കാണാൻ കഴിയും. അപ്പം താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക. നമുക്ക് മെമ്പർഷിപ്പ് ലൈവിൽ അടിച്ചു പൊളിക്കാം. ഓക്കെ.